ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 May 14-ന് മിഥുന ഗുരു സംക്രമണമാണ്. അതായത് വ്യാഴഗ്രഹം മിഥുന രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പം മിഥുന രാശിയിലേക്ക് വ്യാഴഗ്രഹം രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ്, ഗുണദോഷങ്ങൾ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം uthrattaathi revathy നക്ഷത്രക്കാർക്ക് വേഴത്തിൻ്റെ രാശിമാറ്റം എന്ത് അനുഭവങ്ങൾ നൽകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. വേഴഗ്രഹം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഗുരുഗ്രഹത്തെയാണ് വേഴഗ്രഹം എന്ന് പറയുന്നത്. സർവേശ്വര കാരകനാണ് വേഴഗ്രഹം, ജ്ഞാനകാരകനാണ്, ധനകാരകനാണ്, സന്താനകാരകനാണ്. അതുപോലെ ഭാഗ്യം, ധർമ്മം, സുഹൃതം, പുണ്യം, ഗുരുത്വം, ഉപാസന, സ്വഭാവമഹിമ, ബുദ്ധിശക്തി, കുലീനത, സദാചാരം, ധനം, സമ്പത്ത്, അഭിവൃദ്ധി, ദേവാലയ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, നീതിബോധം, സച്ചിന്ത, ഇവകളുടെയൊക്കെ ഗ്രഹമായിട്ട് നമുക്ക് വേഴഗ്രഹത്തെ കാണാം. അത്തരത്തിലുള്ള ഒരു വേഴഗ്രഹം കാലപുരുഷന്റെ മൂന്നാം ഭാവരാശിയായിട്ടുള്ള മിഥുനം രാശിയിലേക്കാണ് രാശി മാറുന്നത്. അതായത് കമ്മ്യൂണിക്കേഷൻ്റെ സ്ഥാനമാണ്, മീഡിയയുടെ സ്ഥാനമാണ്, വിദ്യാലയത്തിൻ്റെ സ്ഥാപനമാണ്, വിദ്യാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭാവമാണ്. അതുപോലെ പഠനത്തിൻ്റെ ഭാവമാണ്, ഇൻ്റലക്ച്വൽ പർസ്യൂട്ട്സിൻ്റെ ഭാവമാണ്, അതുപോലെ സഹോദര സ്ഥാനമാണ്, അതുപോലെ സുഹൃത്തുക്കൾ, അയൽവക്കക്കാർ, സഹോദരങ്ങൾ, ഇവയുടെയൊക്കെ ഭാവമാണ് മൂന്നാം ഭാവം. മെൻ്റൽ കോൺഫ്ലിക്റ്റിൻ്റെ ഭാവമാണ്, മെൻ്റൽ കൺഫ്യൂഷൻ്റെ ഭാവമാണ്, കോമ്പറ്റീഷൻ്റെ ഭാവമാണ്, പോരാട്ടവീര്യത്തിൻ്റെ ഭാവമാണ്, എഴുത്തിൻ്റെയും പ്രഭാഷണത്തിൻ്റെയും മോട്ടിവേഷൻ്റെയൊക്കെ സ്ഥാനമാണ് മൂന്നാം ഭാവം. കത്തിടപാടുകളുടെയൊക്കെ സ്ഥാനമാണ്. അപ്പോൾ ഇവയുടെ സ്ഥാനത്തേക്കാണ് ആ വേഴഗ്രഹം രാശി മാറുന്നത്. അപ്പം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം വേഴഗ്രഹം എന്ന് പറയുന്ന ജന്മരാശ്യാധിപനാണ്, അതുപോലെ കർമ്മഭാവാധിപനുമാണ്. അതായത് 1ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള വേഴഗ്രഹം. ഇപ്പോൾ ആ വേഴഗ്രഹം അവരുടെ മൂന്നാം ഭാവരാശിയിൽ സഞ്ചരിക്കുകയാണ്. 2025 May 14 രാത്രി ആ മൂന്നാം ഭാവരാശി സഞ്ചരിക്കുന്ന വേഴഗ്രഹം നാലിലോട്ട് രാശി മാറും. ഇപ്പം നാലിലോട്ട് രാശി മാറുക എന്ന് പറയുമ്പോൾ അത് ബുധന്റെ രാശിയാണ്. budhan എന്ന് പറയുന്ന ഗുരുവിൻ്റെ ശത്രു ഗ്രഹമാണ്. അപ്പൊ വേഴഗ്രഹം രാശി മാറുന്നത് ശത്രുവിൻ്റെ രാശിയിലേക്കാണ്.
ഇപ്പൊ സാധാരണ വ്യാഴഗ്രഹം ഒരു രാശിയിലേക്ക് മാറിയാൽ അവിടെ ഒരു വർഷം സ്ഥിതി ഉണ്ടാവും. എന്നാൽ ഇത്തവണ 2025 വ്യാഴഗ്രഹത്തിന് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ വ്യാഴഗ്രഹം അതിചാരി ആകുന്നു. അതിചാരിയാകുക എന്ന് പറയുമ്പോൾ നോർമൽ വേഗതയേക്കാൾ അതിവേഗത്തിൽ വ്യാഴഗ്രഹം സഞ്ചരിക്കുന്നു. അങ്ങനെ അതിവേഗത്തിൽ വ്യാഴഗ്രഹം സഞ്ചരിക്കുമ്പോൾ ഏകദേശം ഒരു 5 മാസമാകുമ്പോൾ തന്നെ, അതായത് ഒക്ടോബർ 18 ആ വ്യാഴഗ്രഹം 4-ൽ നിന്നും 5-ലേക്ക് രാശി മാറും. ക്രമേണ ആ വ്യാഴഗ്രഹത്തിന് അതിചാരം അവസാനിക്കുകയും വക്രഗതി ഉണ്ടാകുകയും ഡിസംബർ 5 വീണ്ടും ഈ 5-ലേക്ക് വന്ന വ്യാഴഗ്രഹം തിരിച്ച് 4-ലേക്ക് രാശി മാറുന്ന ഒരു സ്ഥിതിയാണ് വരുന്നത്. 2026 ജൂൺ 1 വരെ ആ വ്യാഴഗ്രഹം മീനക്കൂറുകാരുടെയും മീനലഗ്നക്കാരുടെയും 4-ാം ഭാവരാശിയിൽ ഉണ്ടാകും. ഇതാണ് 2025 വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിൻ്റെ സവിശേഷത. അപ്പോൾ നാലാം ഭാവരാശി എന്ന് പറയുന്നത് ഗുരു നാലാം ഭാവരാശിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അത് ബുധന്റെ രാശി ആയതുകൊണ്ട് ശത്രു രാശിയിലേക്കാണ് വരുന്നത്. അപ്പോൾ ആ വേഴത്തിന് സ്ഥാനബലമില്ല. എങ്കിലും ആ ശത്രുരാശിയിലെ 3 നക്ഷത്രങ്ങളിലൂടെയാണ് വേഴം സഞ്ചരിക്കുന്നത്. അതായത് മകയിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, തിരുവാതിര, പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദങ്ങളിലൂടെയാണ് ആ വേഴഗ്രഹം സഞ്ചരിക്കുന്നത്. മകയിരം എന്ന് പറയുന്നത് ചൊവ്വയുടെ നക്ഷത്രമാണ്, തിരുവാതിര രാഹുവിൻ്റെ നക്ഷത്രമാണ്, പുണർതം വേഴത്തിൻ്റെ തന്നെ നക്ഷത്രമാണ്. അപ്പോൾ ഈ രാശി ശത്രുരാശിയാണെങ്കിലും സഞ്ചരിക്കുന്ന നക്ഷത്രങ്ങൾ ഗുരുവിൻ്റെ ശത്രു നക്ഷത്രങ്ങൾ അല്ല. അതുകൊണ്ട് ശത്രുരാശിയിലാണ് വേഴം മാറുന്നത് എങ്കിലും വലിയ ദോഷം ഉണ്ടാക്കില്ല. അതേസമയം വ്യാഴഗ്രഹം തിരുവാതിര നക്ഷത്രത്തിലൂടെ, അതായത് രാഹുവിൻ്റെ നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ അല്പം കെയർ എടുക്കണം. പ്രത്യേകിച്ച് ഡിസിഷൻ മേക്കിങ്ങിൽ കെയർ വേണം. അതായത് പെട്ടെന്നുള്ള തീരുമാനമെടുക്കുന്നത് ഒഴിവാക്കണം. സഡൻ ഡിസിഷൻ അവോയ്ഡ് ചെയ്യണം. പ്രത്യേകിച്ച് വ്യാഴഗ്രഹം തിരുവാതിര രാഹുവിൻ്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ. ഇനി മീനക്കൂറിൽ നമുക്കറിയാം, മീനക്കൂറിൽ വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് പൂരിട്ടാതിയുടെ അവസാന പാദം uthrattaathi revathy നക്ഷത്രമാണ്. pooruruttaathi എന്ന് പറയുന്നത് ഗുരുവിൻ്റെ തന്നെ നക്ഷത്രമാണ്. അപ്പോൾ pooruruttaathi നക്ഷത്രത്തിൽ ജനിക്കുന്നവരെല്ലാം ഈ ഗുരുവിൻ്റെ ദശയിൽ ജനിക്കുന്നവരാണ്.
അതേസമയം uthrattaathi എന്ന് പറയുന്നത് ശനിയുടെ നക്ഷത്രമാണ്, revathy എന്ന് പറയുന്നത് budhan ന്റെ നക്ഷത്രമാണ്. അതിൽ ശനിയും ഗുരുവിൻ്റെ നക്ഷത്രമല്ല, പക്ഷേ രേവതിയുടെ അധിപനായിട്ടുള്ള budhan ഗുരുവിൻ്റെ നക്ഷത്രമാണ്. അപ്പം meenam കൂറിൽപ്പെടുന്നവർക്ക് അല്പം dosham ഈ revathy നക്ഷത്രക്കാർക്കായിരിക്കും ഗുരുവിൻ്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം നമ്മൾ ഈ pooruruttaathi നക്ഷത്രക്കാര് വ്യാഴത്തിൻ്റെ ദശയിൽ ജനിക്കുന്നു. uthrattaathi നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ അവർക്ക് ഏകദേശം ഒരു 90 വയസ്സൊക്കെ ആവുമ്പോഴായിരിക്കും വ്യാഴത്തിൻ്റെ ദശ വരണത് എന്ന് പറയുമ്പോൾ അവർക്ക് വ്യാഴത്തിൻ്റെ ദശ അനുഭവിക്കേണ്ടി വരില്ല. അതേസമയം revathy നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു 77 78 വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും വ്യാഴത്തിൻ്റെ ദശ വരുന്നത്. അപ്പം ഞാൻ ഈ വ്യാഴത്തിൻ്റെ ദശ വരുന്ന സമയം പറഞ്ഞൊരു പൊതുവായ സമയമാണ്, ഒരു ശരാശരി സമയമാണ്. ഇപ്പം നമുക്ക് ജന്മശിഷ്ട ദശാകാലത്തിനൊക്കെ വ്യതിയാനം വരുന്നതിനനുസരിച്ച് ഈ വ്യാഴത്തിൻ്റെ ദശാകാലം ആരംഭത്തിലും വ്യതിയാനം വരും എന്ന് നമ്മൾ അറിയണം. ഇപ്പം വ്യാഴദശ അല്ല നടക്കുന്നതെങ്കിൽ തന്നെയും ഏത് ദശ നടക്കുമ്പോഴും വ്യാഴത്തിൻ്റെ അപകാരകാലം വരും. അപ്പം അതുകൊണ്ട് നമ്മൾ jathakam ലഗ്നാൽ വ്യാഴത്തിന് ഇഷ്ടസ്ഥിതിയാണോ അനിഷ്ടസ്ഥിതിയാണോ ഇതിനനുസരിച്ചായിരിക്കും ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിൻ്റെ ഫലങ്ങൾ ഉണ്ടാകുന്നത്. എങ്കിലും നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാന ഗ്രഹം സർവേശ്വര കാരകനാണ് വ്യാഴം എന്നുള്ളത് കൊണ്ട് നമ്മൾ ആത്മീയ കാര്യങ്ങളിലും സത്യധർമ്മ പ്രവർത്തനങ്ങളിലും ആതുര പ്രവർത്തനങ്ങളിലുമൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോകുന്നവർക്ക് ഗുരുവിൻ്റെ കടാക്ഷം ഉണ്ടാകുക തന്നെ ചെയ്യും. ഇനി മീനക്കൂറുകൾപ്പെടുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഈ ഗോചരവേഴം ഒരേ ഫലമാണോ നൽകുന്നത്? ഇപ്പൊ മീനക്കൂറിൽ തന്നെ pooruruttaathi നക്ഷത്രത്തിന്റെ അവസാന പാദമുണ്ട്, ഉത്തിരട്ടാതിയുണ്ട്, രേവതിയുണ്ട്. അപ്പൊ ഇവർക്ക് ഒരേ ഫലമാണോ നൽകുന്നത് എന്ന് അറിയണമെങ്കിൽ അവരുടെ ലഗ്നരാശി ഏതെന്നറിയണം. ലഗ്നാൽ ഗോചരത്തില് വേഴം ഇഷ്ടസ്ഥിതനാണോ എന്നറിയണം. ഗോചരത്തില് വേഴം ഇഷ്ടസ്ഥിതനാകുന്നത് വേഴം 2, 5, 7, 9, 11 രാശികളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് വേഴത്തിന് ഇഷ്ടസ്ഥിതി വരുന്നത്, സ്ഥാനബലം വരുന്നത്. ചിലപ്പോ സ്ഥാനബലമില്ല എങ്കിലും ആ ഗുരുവിന് ദൃഷ്ടിബലം ഉണ്ടാകും. ഇപ്പൊ നമുക്ക് ഇപ്പൊ ഈ മീനക്കൂറുകാർക്ക് വ്യത്യസ്ത ലഗ്നരാശിയിൽ വരും. ചിലർക്ക് മീനക്കൂറും മീനലഗ്നവും തന്നെയായിരിക്കും, ചിലർക്ക് മീനക്കൂറും മേടലഗ്നവുമായിരിക്കും, ചിലർക്ക് മീനക്കൂറും കുംഭലഗ്നവുമായിരിക്കും. കാരണം ഇങ്ങനെ വ്യത്യസ്ത ലഗ്നരാശികൾ വരും. ഇപ്പൊ മീനക്കൂറും മീനലഗ്നവും വരുന്നവരെ സംബന്ധിച്ചിടത്തോളം വേഴം അവരുടെ നാലിലേക്കാണ് രാശി മാറുന്നത് എന്ന് പറയുമ്പോൾ സ്ഥാനബലമില്ല, പൊതുവെ ദൃഷ്ടിബലവും കുറവാണ്.
മീനക്കൂറിൽ പെടുന്നവർക്ക് മേടലഗ്നമാണ് വരുന്നതെങ്കിൽ വേഴം 3-ലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ വേഴത്തിന് സ്ഥാനബലമില്ല, എന്നാൽ ദൃഷ്ടിബലം കൂടുതലാണ്. മീനക്കൂറിൽപ്പെടുന്നവർക്ക് ഇടവലഗ്നമാണ് വരുന്നതെങ്കിൽ വേഴം 2-ലേക്കാണ് വരുന്നത്. അത് സ്ഥാനബലമുണ്ട്, ദൃഷ്ടിബലവും ഉണ്ട്. മീനക്കൂറിൽപ്പെടുന്നവർക്ക് മിഥുന ലഗ്നമാണ് വരുന്നതെങ്കിൽ അത് ലഗ്നത്തിലേക്കാണ് വരുന്നത് ഗോചരാൽ. അപ്പോൾ സ്ഥാനബലം കുറവാണ്, എന്നാൽ ദൃഷ്ടിബലം കൂടുതലാണ്. മീനക്കൂറുകാർക്ക് കർക്കിടക ലഗ്നമാണ് വരുന്നതെങ്കിൽ ഗുരു 12-ലാണ് വരുന്നത്, സ്ഥാനബലമില്ല, ദൃഷ്ടിബലവും കുറവാണ്. മീനക്കൂറിൽ പെടുന്നവർക്ക് ചിങ്ങലഗ്നമാണ് വരുന്നതെങ്കിൽ ഗുരു 11-ൽ വരുന്നത് കൊണ്ട് സ്ഥാനബലമുണ്ട്, ദൃഷ്ടിബലമുണ്ട്. മീനക്കൂറിൽ പെടുന്നവർക്ക് ഗുരു ഈ കന്നി ലഗ്നമാണ് വരുന്നതെങ്കിൽ ഗുരു 10-ലാണ് വരുന്നത്, സ്ഥാനബലമില്ല, എന്നാൽ ദൃഷ്ടിബലം ഉണ്ട്. മീനക്കൂറിൽ പെടുന്നവർക്ക് തുലാലഗ്നമാണ് വരുന്നതെങ്കിൽ വേഴം 9-ലേക്ക് വരുന്നത് കൊണ്ട് സ്ഥാനബലവും ഉണ്ട്, ദൃഷ്ടിബലവും ഉണ്ട്. മീനക്കൂറിൽ പെടുന്നവർക്ക് വൃശ്ചിക ലഗ്നമാണ് വരുന്നതെങ്കിൽ ഗുരു 8-ൽ വരുന്നത് കൊണ്ട് സ്ഥാനബലമില്ല, എന്നാൽ ദൃഷ്ടിബലം ഉണ്ട്. മീനക്കൂറിൽ പെടുന്നവർക്ക് ധനുലഗ്നമാണ് വരുന്നതെങ്കിൽ ഗുരു 7-ൽ വരുന്നത് കൊണ്ട് സ്ഥാനബലവും ഉണ്ട്, ദൃഷ്ടിബലവും ഉണ്ട്. മീനക്കൂറിൽ പെടുന്നവർക്ക് മകരലഗ്നം വരുന്നതെങ്കിൽ ഗുരു 6-ൽ വരുന്നത് കൊണ്ട് സ്ഥാനബലമില്ല, ദൃഷ്ടിബലവുമില്ല. മീനക്കൂറിൽ പെടുന്നവർക്ക് കുംഭലഗ്നമാണ് വരുന്നതെങ്കിൽ ഗുരു 5-ലേക്ക് വരുന്നു, സ്ഥാനബലവുമുണ്ട്, ദൃഷ്ടിബലവും ഉണ്ട്. അപ്പോൾ ലഗ്നങ്ങൾ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച്, ലഗ്നരാശികൾ വ്യത്യസ്തപ്പെടുന്നതിനനുസരിച്ച് മീനക്കൂറുകാർക്ക് തന്നെ ഗുരുവിന് വ്യത്യസ്തമായിട്ടുള്ള സ്ഥാനബലവും വരുന്നു, ദൃഷ്ടിബലവും വരുന്നു. അതുകൊണ്ട് ഈ ഗോചരവേഴം വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളായിരിക്കും മീനക്കൂറുകാർക്ക് നൽകുന്നത്. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ദശ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ഇപ്പോൾ നടക്കുന്ന ദശയും അപകാരവും ഒക്കെ ജാതകത്തിൽ ഇഷ്ടസ്ഥിതനായിട്ടുള്ള ഗ്രഹങ്ങളുടേത് ആണെങ്കിൽ തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങൾ നൽകും, ദോഷാനുഭവങ്ങൾ കുറയും. ഇനി നമുക്ക് മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ഗോചരവേഴത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനും കർമ്മഭാവാധിപനുമാണ് വേഴം. ആ വേഴം 4-ലേക്ക് വരുന്നു. 4-ലേക്ക് വേഴം വരിക എന്ന് പറയുമ്പോൾ കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെൻറ്റ് കൂടും, കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ശ്രമം ഉണ്ടാകും. ഇപ്പം വീട്, വാഹനം വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നിലവിലെ തടസ്സങ്ങളൊക്കെ മാറി ആ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാകും. സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താനാകും. കുടുംബത്തിൽ സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാകുന്ന അനുഭവങ്ങൾ ഉണ്ടാകും. വീട് മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. മാതാവുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. ചിലർക്ക് പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പണം നിക്ഷേപിക്കുന്നതിന് അനുകൂല സമയമായി കാണുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. കുടുംബാംഗങ്ങളുമായിട്ട് നല്ല ബന്ധം, തുറന്ന സമീപനം, ഇവയൊക്കെ കുടുംബാന്തരീക്ഷം സന്തോഷകരമാക്കും. മാതൃബന്ധുക്കളിൽ നിന്ന് സഹായമുണ്ടാകും. ഗുരു പത്താം ഭാവാധിപനും കൂടിയാണ്. ഇപ്പം നമ്മൾ ഏത് വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണോ പ്രവർത്തിക്കുന്നത് ആ വിഷയത്തിൽ ആഴത്തിലുള്ള അറിവ്, പാണ്ഡിത്യം ഒക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. പൊതുവെ അറിവ് കൊണ്ട് ആദരവ് ഉണ്ടാകാവുന്ന സമയമായിട്ട് നാലിലെ വേഴത്തിനെ കാണാം. നാലാം ഭാവം കൃഷിസ്ഥലവും കൂടെയാണ്. ഇപ്പം കൃഷിയിലും വിളവെടുപ്പിലുമൊക്കെ അനുകൂലമായ അന്തരീക്ഷം, ആദായമൊക്കെ കൂടുന്ന സമയമാണ്. ഉന്നത തലങ്ങളിലൊക്കെ സ്വാധീനമുണ്ടാകുന്ന സമയമാണ്. തത്വവിചാരം, ആത്മീയ ചിന്തയൊക്കെ കൂടും. പ്രത്യേകിച്ച് കുടുംബവിശ്വാസം, കുടുംബ മൂല്യങ്ങൾ ഇവയൊക്കെ സംരക്ഷിക്കുന്നതിന് ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. ഏഴര ശനിയുടെ സമയമാണ്, ജന്മശനിയുമാണ്. അപ്പോൾ ഏഴര ശനിയും ജന്മശനിയും കൊണ്ടുള്ള പ്രയാസങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കുന്നതിന് ഗുരുവിൻ്റെ നാലിലെ സ്ഥിതിയും ദൃഷ്ടിയും സഹായകമാകും. പഠിതാക്കൾക്ക് പൊതുവെ അച്ചടക്കം, പഠന മികവ് ഒക്കെ പ്രകടമാകുന്ന സമയമായിട്ടും കൂടെ നമുക്ക് കാണാം. നാലിൽ നിൽക്കുന്ന ഗുരു അതിൻ്റെ അഞ്ചാം ഭാവമായ അഷ്ടമത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ അത് അപ്രതീക്ഷിതമായിട്ടുള്ള ചില പോസിറ്റീവ് ഇവൻറ്റ്സ്, പോസിറ്റീവ് ചേഞ്ചസ് ഈ സമയത്ത് ഉണ്ടാകാം. ചിലപ്പോൾ ഇൻഹെറിറ്റൻസ് വഴിയൊക്കെ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകാം. റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, ഗവേഷകർക്ക്, നിരീക്ഷണം നടത്തുന്നവർക്ക്, അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ജോയിൻ്റ് സംരംഭങ്ങൾ വഴിയൊക്കെ പെട്ടെന്നുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയുടെ കുടുംബം വഴിയൊക്കെ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, കുടുംബങ്ങളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കും. അപവാദം, അവഹേളനം ഇവയിൽ നിന്നൊക്കെ ഒരു മുക്തി, മോചനമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതേസമയം ധനപരമായിട്ടുള്ള ട്രാൻസാക്ഷനിൽ കെയർ വേണം. കുലീനമല്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കണം. നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്ക്, ഇൻഷുറൻസ് പ്രവർത്തകർക്ക്, chartered accountants, accounting, banking, health related ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക് ഒക്കെ തന്നെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ആ മേഖലകളിലൊക്കെ അവർക്ക് വിജയമുണ്ടാകും. സഡൻ നേട്ടങ്ങൾ ആ മേഖലകളിൽ അവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്.
നാലിൽ നിൽക്കുന്ന ഗുരു അതിൻ്റെ ഏഴാം ഭാവമായ കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പം ഗുരു കർമ്മഭാവാധിപനാണ്. പത്താം ഭാവാധിപനായിട്ടുള്ള ഗുരു പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അത് തൊഴിലിൽ ഉയർച്ചയ്ക്ക് വഴിതെളിക്കും, തൊഴിലിൽ സ്ഥിരതയ്ക്ക് വഴിതെളിക്കും, തൊഴിലിൽ പ്രൊമോഷന് സാധ്യത കാണിക്കുന്നുണ്ട്, തൊഴിലിടത്ത് സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടും, കൺവേയൻസ് ഫെസിലിറ്റീസൊക്കെ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. ഉയർന്ന രീതിയിൽ ഉയർന്ന തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂല സമയമാണ്. അതേസമയം സർക്കാർ തലത്തിലൊക്കെ ഉപദേശമൊക്കെ നൽകുന്നവർക്ക് ആദരവ്, അംഗീകാരം, ബഹുമാനമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അതേസമയം ആത്മീയമായിട്ടും മതവിശ്വാസവുമായിട്ട് ബന്ധം വരുന്ന പ്രവർത്തനങ്ങളിലൊക്കെ ബന്ധപ്പെടുന്നവർക്ക് തത്വബോധങ്ങളൊക്കെ ഉണ്ടാകുന്ന, തത്വബോധങ്ങളുടെ സ്വാധീനമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. നമ്മുടെ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു തത്വവിചാരമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. നല്ല ചിന്ത, നല്ല പ്രവർത്തനങ്ങൾ ഈ സമയത്തുണ്ടാകും. അധ്യാപനം, ആത്മീയ ഉപദേശം, ഉപദേഷ്ടാവ് എന്നീ നിലകളിലൊക്കെ തിളങ്ങുന്ന സമയമായിരിക്കും. നാലിൽ നിൽക്കുന്ന ഗുരു അതിൻ്റെ ഒൻപതാം ഭാവമായിട്ടുള്ള 12ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ 12ലേക്കൊക്കെ ഗുരുദൃഷ്ടി വരുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവ് വന്നുപെടുന്ന സമയമാണ്. ആ ചെലവെന്ന് പറയുന്നത് നല്ല കാര്യങ്ങൾക്കുള്ള ചെലവായിരിക്കും. അപ്പോൾ നല്ല കാര്യങ്ങൾക്ക് ധനം ചെലവ് ചെയ്യേണ്ടുന്ന ഒരു സ്ഥിതി വരുന്നതിനാൽ സാമ്പത്തികമായിട്ടുള്ള ഒരു അച്ചടക്കം അനിവാര്യമായ സമയമായിട്ട് നമ്മൾ കാണണം. ദൂരയാത്രകൾ, വിദേശയാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറും. അതുപോലെ തന്നെ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷണമൊക്കെ ശക്തമാകും. അതുപോലെ വിസാ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകും. ജംഗമ വസ്തുക്കൾ, വാഹനം, ആഭരണം ഇവയെക്കുറിച്ചൊക്കെ അല്പം ഉത്കണ്ഠ ഉണ്ടാകാവുന്ന സമയമാണ്. മെഡിക്കൽ എക്സ്പെൻസൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. വിദേശത്ത് തൊഴിൽ, പഠനം, താമസം ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ ചെലവ് കൂടാവുന്ന സമയമാണ്. അപ്പോൾ പൊതുവേ നമുക്ക് ആത്മീയ വിഷയങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കുന്നത് കൊണ്ട് ആധ്യാത്മികമായിട്ട് ആത്യന്തിക സത്യമൊക്കെ കണ്ടെത്താനുള്ള ഒരാഗ്രഹമൊക്കെ കൂടുന്ന സമയമാണ്. ആത്മീയ കാര്യങ്ങളായിട്ടുള്ള ബന്ധപ്പെട്ട യാത്രകൾ, ആതുര സേവനം ഇവ വഴിയൊക്കെ തന്നെ നമുക്ക് ചെലവ്, ചാരിറ്റി ഇത്തരം പ്രവർത്തനങ്ങൾ വഴിയൊക്കെ നമുക്ക് ചെലവ് കൂടാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പം നല്ല കാര്യങ്ങൾക്കുള്ള ചെലവായതുകൊണ്ട് തീർച്ചയായിട്ടും ഭാവിയിൽ അത് ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഭാവിയിൽ ഗുണം കിട്ടുന്ന പദ്ധതികളിലൊക്കെ പണം മുടക്കുന്നതിനുള്ള സാധ്യതയൊക്കെ ഈ ഗുരുവിൻ്റെ നാലാം ഭാവരാശിയിലെ നിൽക്കും, നാലാം ഭാവരാശിയിൽ നിൽക്കുകയും അത് 12-ലേക്ക് ദൃഷ്ടി ചെയ്യുകയും വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.